Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിൽ ഇന്നത്തെ വീഡിയോ ആണ് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. മസ്ലിൻ ബിറ്റിന്റെ അടിപൊളി കളക്ഷന്, അതും വെറും 1490 രൂപക്ക് നല്ല ഭംഗിയുള്ള അടിപൊളി ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മസ്ലിൻ കളക്ഷൻ ആണ്. അതിൽ ആദ്യത്തെ മോഡൽ ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് കണ്ടില്ലേ, യോക്ക് വർക്ക് ഫുള്ള് വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ കൊണ്ടാണ്.
Golden mirror work.
Golden mirror വർക്കും ഉണ്ട്. പിന്നെ അതിന്റെ താഴെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ സൈഡാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ക്വാളിറ്റി മസ്ലിൻ മെറ്റീരിയൽ ആണ്. സൂപ്പർ 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി മസ്ലിൻ ബിറ്റാണ്.
4XL വരെ സ്റ്റിച്ച്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരെ കേട്ടോ. സ്ലീവിന് സെപ്പറേറ്റ് ഇത്രയും തുണി സ്ലീവിനുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ ബാക്ക് സൈഡ് പ്ലെയിൻ അല്ല, ബാക്ക് സൈഡിലും അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്. ഇതേപോലെ പ്രിന്റ് ഉണ്ട് ബാക്ക് സൈഡിൽ. പാന്റ് പ്ലെയിൻ ആണ്, പാന്റ് വരുന്നതും മസ്ലിൻ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. ഷോൾ അടിപൊളിയാണ്, വിസ്കോസ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോളിന്റെ ഡിസൈൻ ഒരു രക്ഷയില്ല, സൂപ്പർ മെറ്റീരിയൽ ആണ്. വെറും 1490 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. വെറും 1490 ആണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളർ ചാർട്ടൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളേഴ്സ് ആണ്, സൂപ്പർ കളേഴ്സ് ആണ്.
നല്ല പേസ്റ്റൽ കളേഴ്സ് ആയിട്ടാണ്.
നല്ല ഭംഗിയുള്ള ഒരു പിസ്ത കളറാണ്, കണ്ടില്ലേ. അരി വർക്കും സെറി വർക്ക്, ഗൊട്ടപ്പത്തി, ഗോൾഡൻ മിറർ വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. താഴെ ദാമന്റെ വർക്കും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ബാക്ക് പ്രിന്റഡ് ആണ്, പാന്റ് പ്ലെയിൻ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ലേസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 മാത്രമാണ്. പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാണ് അതിന്റെ ചെയ്ത് കഴിഞ്ഞാലുള്ള ലുക്ക് ഇങ്ങനെ ഉണ്ടാവും.
സ്റ്റിച്ച് ചെയ്താൽ
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. സോ ഇതാണ് നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ലൈറ്റ് പീച്ചോ പിങ്കോ, ഇത് പിങ്ക് കളറാണ് കേട്ടോ.
പിങ്ക്.
നല്ല ഭംഗിയുള്ള അടിപൊളി പിങ്ക് കളറാണ്. അതിലേക്ക് ഒരു ഒണിയൻ കളറിന്റെയാണ് ഇതിൽ യോക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ, താഴെ ദാമന് വരെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ള് വരുന്നുള്ളത് സ്റ്റോൺ വർക്കും മിറർ വർക്കും അരി വർക്ക് സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ലൊരു പാർട്ടി വെയർ ബിറ്റാണ് കേട്ടോ. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ ബിറ്റാണ്. വെറും 1490 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, ഇതുവരെ വരാത്ത ഡിസൈനാണ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ഉണ്ട്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരിക. പ്രൈസ് വരുന്ന വെറും 1490 ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ.
ലൈറ്റ് ലെമൺ.
ലെമൺ യെല്ലോയിലേക്ക് ഒരു ചെറിയ ഗ്രീനിഷ് മിക്സ് ഉണ്ട്. കാരണം ഇതിന്റെ യോക്ക് വരുന്ന നല്ലൊരു ഗ്രീൻ കളർ, ഒരു മൈലാഞ്ചി പച്ച കളറിലാണ്. അപ്പൊ അതിന്റെ ഒരു മിക്സ്ചർ ഇതിലുണ്ട്. അത് യെല്ലോയിലേക്ക് ഒരു ഗ്രീൻ മിക്സ്ചർ ആയിട്ടുള്ള കളറാണ്. അടിപൊളി സൂപ്പർ കളറാണ്. ഇതൊക്കെ ഗോൾഡൻ മിറർ വർക്കാണ്. അതിലേക്ക് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കൺസോളാണ് കേട്ടോ. അതായത് യോക്ക് മുതൽ താഴെ ദാമന് വരെ അടിപൊളി സെന്റർ കൺസോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
അത് വെറും 1490 ആണ്.
നല്ല ഹെവി മെറ്റീരിയൽ ആണ്. വെറും 1490 ആണ് തരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. 2200 ഒക്കെ പ്രൈസ് വരുന്ന മെറ്റീരിയൽ ആണ് 1490-ന്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോൾ നല്ലൊരു വെറൈറ്റി.
നല്ല വെറൈറ്റി ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ ആണ്. നിങ്ങൾക്ക് പെരുന്നാളിന്റെ പർച്ചേസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ചോയ്സ് ആണ് ഇത് പെരുന്നാൾക്കൊക്കെ അടിക്കാൻ. കാരണം അടിച്ചു കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇത് ആ ഡിസൈൻ അല്ലല്ലേ? ഇത് വേറെ ഡിസൈനാണ്. ഇത് നെക്സ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ. ആ ഡിസൈൻ അല്ല, ഡിസൈൻ മാറി. നല്ല ഭംഗിയിലൊരു ചന്ദന കളറാണ് കേട്ടോ. ഒരു ഒരു സാൻഡൽ കളറാണ്.
അതില് താഴെ
അതിൽ താഴെ നല്ല ഒരു ഡബിൾ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അതെ, യോക്ക് ഷെയ്ഡും താഴെ നല്ലൊരു ഡബിൾ ഷെയ്ഡായി മാറുന്നുണ്ട്. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് ഉണ്ട്. അടിപൊളിയാണ്.
Colour burned.
Yes, burned orange ആണ് പാന്റിന്റെ കളർ. അതേപോലെ തന്നെ ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പ്ലെയിൻ അല്ല. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ സൂപ്പർ ആണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. വെറും 1490 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. 1490 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. പച്ച കളറാണ്. പക്ഷെ ഇതിന്റെ ബേസ് സെയിം ആണ്. സാൻഡിൽ കളറാണ്.
ടച്ച് ആണ് കേട്ടോ.
യെസ്, പീകോക്ക് ഗ്രീൻ ആണ്. ഇത് ബേസ് വരുന്നതൊക്കെ സാൻഡിൽ കളറാണ്. പക്ഷെ ഇതിന്റെ യോക്ക് കളറും അതേപോലെ തന്നെ താഴെ ദാമന്റെ കളറും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു വർക്കുമാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. സൂപ്പർ ഡിസൈനാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളിന്റെ ഡിസൈൻ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും 1490 ആണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ഇല്ലേ? സാരില്ല, നെക്സ്റ്റ് കാണിക്കാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ കളറാണ് അല്ലേ? ഡാർക്ക് ഒണിയൻ അല്ലേ?
ലൈറ്റ് ഒനിയൻ.
ലൈറ്റ് ഒണിയനാ? ഏതായാലും ഡാർക്ക് ഒണിയൻ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡാണ്.
ഇതിൽ കാണുന്ന കളർ.
നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ, മിറർ വർക്കും ആരി വർക്കും സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഡിസൈൻ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സാൻഡൽ കളറാണ് ഇതിന്റെ ബേസ് കളർ വരുന്നുള്ളത്. അതിലേക്ക് നല്ലൊരു ഷെയ്ഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ഈ മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട്. കണ്ടില്ലേ, ഒരു സെൽഫ് ഡിസൈൻ ഇതിലുണ്ട്. അതേപോലെ തന്നെ നല്ല വേറൊരു പ്രിന്റും കൂടിയുണ്ട്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന്റെ സൈഡ് ഞാൻ കാണിച്ചിട്ടില്ല. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളും കൂടി വരുന്നുണ്ട് ഇതില്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490ആണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല കളക്ഷൻ ആണ് ഇന്നത്തെ കളക്ഷൻ കംപ്ലീറ്റ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ലാസ്റ്റ് കളർ വരിക. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ, മസ്റ്റർഡിലേക്ക് ഒരു ഗ്രീൻ ടച്ചുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. യോക്ക് ഒരു രക്ഷയില്ല. ഒരിക്കലും ഇത് ആർക്കും ഒരു 1490-ന്റെ ഐറ്റം നിങ്ങൾ ഒരിക്കലും പറയില്ല. 2000-ന് മുകളിൽ 2500-ന് മുകളിൽ ലുക്കുള്ള അടിപൊളി ബിറ്റാണ്. നല്ല സൂപ്പർ ബിറ്റാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരോ വർക്കും അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ എൻഡിലും അതേപോലെ തന്നെ ഫുള്ള് സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഒരിക്കലും ഈ പ്രൈസിന് ഇത് കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. കാരണം അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ സൈഡ് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. മെറ്റീരിയലൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വെറും 1490 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ അടിപൊളി മെറ്റീരിയൽ ആണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇന്ന് കാണിച്ചതൊക്കെ കേട്ടോ. ഇപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രമേ ചെയ്യാം. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.